ചെരുപ്പ് എവിടെ ഇടും? ചെരുപ്പ് ഇവിടെ ഇടാം. ഹലോ നമസ്കാരം, മനോജാണേ. അപ്പം വേണ്ടേ കുറേ നാളുകൾക്ക് ശേഷം അല്ല വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മൾ ചെറിയൊരു വീഡിയോ ആയിട്ട് വന്നേക്കാം. ഇന്നലെ നമ്മളിവിടെ ചെയ്യേണ്ട നമ്മുടെ ലെവൻ ഇവിടെ ഉടക്കോല ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം അതൊന്ന് എടുക്കാൻ വേണ്ടിയിട്ട് വന്നേ, എന്തെങ്കിലും ഉണ്ടോ ഇല്ലയോ എന്നൊക്കെ നോക്കിട്ടട്ടെ. അപ്പം എന്തായാലും കുഞ്ഞൊരു വീഡിയോ ആയിരിക്കും, ഒരുപാടൊന്നും പ്രതീക്ഷിക്കണ്ട. കയ്യിലൊക്കെ വെള്ളം കഴിക്കാം, നോക്കട്ടെ. എന്തൊക്കെയോ മീനൊക്കെ കിടന്ന് ഭയങ്കര മറിച്ചിലൊക്കെ ആയിരുന്നു എന്ന് പറഞ്ഞായിരുന്നു. അപ്പോൾ രാവിലെ ചുമ്മാ ഇതുവഴി വന്നപ്പം അവനെ ഒന്ന് കണ്ട് അങ്ങനെ ഞാൻ വന്നേ. ഏഹേ, ആ കയ്യിൽ കൊടുത്തോണ്ട് ഈ പോരുന്നാ മതിയായിരുന്നു. ഇവിടെ എല്ലാം ഡീസൻ്റാ.
ചുമ്മാ.
അല്ലണ്ടാ? ഏ തലയോ ഉടല് കൊണ്ടോ? യാ അയ്യോ അതാ വരുന്നു. മാറ്റില്ല മാറ്റില്ലേ, മേരിയെ പോലടിയെ നിക്കടിയ അവിടെ പണ്ട്.
ഇപ്പഴാണ്ട് വീണ്, രാവിലെ വീണ്, രാവിലെ വീണ്.
ഏ ആ
തല മാത്രമേ ഉള്ളൂ, ഉടലവൻ എടുത്തോണ്ട് പോയിട്ടുണ്ട്.
നോക്കട്ടെ. അയ്യോ വരാലടാ, എന്തേ കാട്ടെ.
വലുതായിരുന്നു,
ആ ഇതുണ്ടോ, നല്ലൊരു വരാലായിരുന്നടാ.
വലിയൊരെണ്ണം വരാലായിരുന്നു. ഓണ്ടർ അവിടെ അടിച്ചിട്ടേക്കുന്നു. ആണ്ട ആണ്ട
എവിടെ? ഈ ആമകളെ കൊണ്ട് വല്ലാത്ത ശല്യമാണല്ലോ. ആ എൻ്റെ പൊന്നോ, നല്ല മുട്ടം വരാലടാ, മുട്ടം വരാലിൻ്റെ തല.
എന്റെ പൊന്നോ,
ഇതുകൊണ്ട് ഉടൽ ഇതിൻ്റെ സ്കെലിറ്റനൊക്കെ പ്രത്യേകമായിട്ട് അവർ മാറ്റി വെച്ചിട്ടുണ്ട്. കണ്ണ് വരെ ചൂഴ്ന്നെടുത്തിട്ടുണ്ട്.
ആണ്ട ഫ്രഷ് ആണ്, കണ്ണാണ്ട ചുമന്നിട്ട് പോലും ഇല്ല.
അതാ നല്ല പെടപ്പം വരാല്. കഷ്ടം, എന്ത് കഷ്ടമാണെന്ന് പറ.
വേണ്ട, അടുത്ത മുള്ള്.
അടുത്ത മുള്ള തല കൊണ്ടുപോയോ?
തലയില്ല, തല കൊണ്ടുപോയി,
എന്താണ് ഈ കേക്കണ?
തല കൊണ്ടുപോയി.
അടുത്തത് എല്ലാം പ്രത്യേകം പ്രത്യേകം ഉണ്ട്.
സെപ്പറേറ്റ് സെപ്പറേറ്റ് വെച്ചേക്കുണ്ടല്ലോ.
അയ്യോ അയ്യോ അയ്യോ, വല്ലാത്ത അവസ്ഥയായി പോയല്ലോടാ ഇത്. ഛേ, എന്താ ചേ കേട്ടില്ല.
കൊലച്ചതി കൊലച്ചതി കൊലച്ചതി.
അതാ ഇത് വല്ലാത്ത ചതിയായി പോയി. ഇതിൻ്റെ ഇങ്ങേറ്റം തൊട്ട് അങ്ങേറ്റം വരെ പോയാലും തല മാത്രമേ കാണത്തോളൂടാ.
തല മാത്രമേ ഉള്ളെന്ന് തോന്നുന്നു.
ആ തല എങ്കിൽ തല, ഒരു തലക്കറി വെക്കാം നമുക്ക്. ഒന്നുമില്ല. ആ എന്തോ അവിടെ കുരുങ്ങി കിടപ്പുണ്ട്.
വല അനക്ക.
നീ അനക്കിയാന്നോ? അയ്യേ, ഞാൻ വിചാരിച്ചത് മീനായിരിക്കും. ഇവിടെ ഇങ്ങനെ ഒരു ചെറിയൊരു അനക്കം കണ്ടപ്പോ. ഒന്നുമില്ലടാ, ഒന്നുമില്ലേ?
ഇവിടെ ഒരെണ്ണം തോറും അവിടെയും കിടക്കുന്നു.
വേറെ വല്ല ഉണ്ടോ? ആ, അപ്പോൾ നമുക്ക് അതും കൂടെ പോയി നോക്കാം. ആ, അങ്ങനെ ഇതിൻ്റെ അവസാനം എത്തി രതീഷേ. എടാ ആ ഇരിക്കുന്നു ചേന.
നോക്കിയോ എന്തോ
എടാ പോടാ മനുഷ്യനെ, രാവിലെ എൻ്റെ ഷോർട്സും നനച്ച് എൻ്റെ ചന്തി മാത്രമേ ഉള്ളൂ. പോ അങ്ങോട്ട്, എങ്ങോട്ടെങ്കിലും പോ.
ആണ്ട അടുത്ത മുള്ള്
അതുവാ അടുത്ത മുള്ളോ? എവിടെ?
ആണ്ട
അവിടെ
രണ്ടെണ്ണം ഉണ്ടായിരുന്നു, രണ്ടെണ്ണത്തിന് മുള്ളുണ്ട്.
രണ്ടെണ്ണത്തിൻ്റെ മുള്ളോ? എൻ്റെ പൊന്നോ, ഇതെന്തുവാടാ ഇത്? ഇത് വല്ലാത്ത ചതിയാന്നല്ലേ ഈ ആമ കാണിക്കുന്നേ. നോക്കേ, എന്ത് കഷ്ടമാ ഇത്. ഷേ, അങ്ങനെ ഈ വലയുടെ അവസാനം എത്തി.
വീണ്ടും
എന്തേ വീണ്ടും?
വീണ്ടും ആണ്ട
അയ്യോ, ആണ്ട അടുത്തത്. എന്തോ ഒരു മീൻ കയറിയതാ. നാലെണ്ണം കണ്ടില്ലായിരുന്നു ഇപ്പം, നാല് തല.
ആ വേണ്ട കിടക്കുന്നു.
പിന്നെ ഉണ്ടോ? ഇനിയുണ്ടോ? ആ, ഇതെന്തുവാടേ ഇത്? മനുഷ്യനെ വലയ്ക്കാൻ വേണ്ടിയിട്ട്. രാവിലെ നനഞ്ഞത് മാത്രം മിച്ചം രതീഷ്, എൻ്റെ ചേര, നനഞ്ഞത് മാത്രം മിച്ചം നമ്മൾ.
അടിച്ചിട്ടുണ്ട്.
എവിടെ? ഇവിടെ ഉണ്ടോ വേറെ വലയുണ്ടോ?
ആണ്ടോ
ഇവിടെ ഉണ്ടോ വേറെ വല? ഓക്കെ, എന്നാ ഇനി ആ വലയിലേക്ക് പോവാം. ആ വലയിലും കയറിയിട്ട് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിച്ച് വരാം.
അതിനകത്തും പോയി മുള്ളുകളുടെ എണ്ണ എടുക്കാം.
അതിലും പോയി മുള്ളുകളുടെ എണ്ണം എടുക്കുക. എൻ്റെ പൊന്നോ, ഇത് വല്ലാത്ത അവസ്ഥയായിപ്പോയി
ആമാനെല്ലാം പിടിച്ചു കെട്ടിയിട്ടില്ല, തോട്ടി കൊണ്ടുപോയി കളയണം എല്ലാം.
സത്യം.
ആ മൂന്നാല് അലയില്ലേ കിടക്കുന്നല്ലോ. ആ ഒരു കിലോക്കകത്തെങ്കിലും കാണും, ഒരു കിലോ മേളിലുണ്ടെങ്കിലും
ആ വലിയ വലിയ വരാലായിരുന്നു അത്. ആ രണ്ടാമത് കണ്ട തല ഭയങ്കര തലയായിരുന്നു, മൊത്തം തല. ആനൊക്കെ ആമയെ നമ്മുടെ ചൂണ്ടയിൽ കിട്ടിക്കഴിഞ്ഞാൽ അന്നേരം നമ്മളതിനെ റെസ്ക്യൂ ചെയ്തിട്ട് രക്ഷപ്പെടുത്തി വിടാറാണ് പതിവ്.
ഇതൊക്കെ കാണുമ്പോ അവനെയൊക്കെ നാട് കിടക്കണം.
സത്യം. ഇതൊക്കെ കാണുമ്പോൾ ഇതിനൊക്കെ ഇവിടുന്ന് കയറ്റി വിടണം എങ്ങോട്ടെങ്കിലും. കയറ്റി വിടാതെ വേറെ വഴിയില്ല. ദേ അവിടെ ഒരു ഉടക്കമല്ലേ കിടക്കുന്നടാ, വേണ്ട മുകളിൽ. ആ നമ്മുടെ അല്ല.
ആ അത് മറ്റേ ഇവന്റെ കൃഷ്ണന്റെ കാട്ടുകഥ.
ഏ ഓഹോ, അങ്ങനെ ഉണ്ട്.
അത്
പ്രത്യേകം പ്രത്യേകം വലകളുണ്ടല്ലേ.
കൂട്ടിയിട്ടതിനകത്ത് വല്ലതും ഉണ്ടോ നോക്കാം.
ആ എന്തുവാ
ഇവിടെ ഞാൻ കൂട്ടി ആ ഇതിനകത്തുണ്ട് കൾട്ടൻ കൾട്ടൻ ഒന്ന് രണ്ട് മൂന്ന് നാല്.
ഇവിടെ ഇതിനകത്ത് മൊത്തം മുള്ളടാ. താണ്ടടാ, ഇതിനകത്ത് മൊത്തം മുള്ളടാ.
ഇവിടെ തന്നെ നാലെണ്ണം ഉണ്ട്.
ഇതെല്ലാം വന്ന് മുള്ളു പറക്കുന്നു. ഇത് വല്ലാത്ത അവസ്ഥയായിപ്പോയി.
ഇവിടെ തന്നെ നാല് മുള്ളു കിട്ടിയിട്ടുണ്ട് ഗേസ്.
എവിടെങ്കിലും ഒരു ചെറുതെങ്കിലും ഒരു പേരിനെങ്കിലും ഒരെണ്ണം.
അതായത് അഞ്ചാമ അഞ്ചാമത്തെ മുള്ളും കിട്ടിയിട്ടുണ്ട് ഗേസ്.
അഞ്ചാമത്തെ മുള്ള്.
ഈ വല അത് ആ ഈ വലക്കകത്ത് ആ ആറാമത്തെ മുള്ളും കിട്ടിയിട്ടുണ്ട്.
അഞ്ചല്ല, ഇപ്പം കുറേ ആയി. ആ ഈ വലയ്ക്കകത്ത് ആണ്ട അടുത്തത്. ഇതെല്ലാം വിഷയമാ. ഹെയ് ഹെയ്
ബ്രാഞ്ചിങ് എടുത്താലോ നമുക്ക്?
ബ്രാഞ്ചില
നല്ല ബക്കറ്റിൽ കിടക്കുന്നത്.
ചിക്കുവിന്റെ
ഇവിടെ മൊത്തം മുള്ള് മാത്രമേ ഉള്ളൂ. സാരമില്ല, ഇപ്രാവശ്യം മുള്ള് കൊണ്ട് തൃപ്തിപ്പെടാം. എന്താടാ വല്ലണ്ട, നീ ഇങ്ങനെയൊക്കെ എടുക്കുന്ന കാണുമ്പോൾ ഞാൻ വിചാരിക്കും എന്തെങ്കിലും കാണും.
ആ വല കുടഞ്ഞിടും. ഇനി പ്രതീക്ഷ വേണ്ട.
പ്രതീക്ഷ വേണ്ട, എൻ്റെ അവസാനം എത്തി, അവസാനമെത്തി, അവസാനമെത്തി, മീനൊന്നുമില്ല, മീനൊന്നുമില്ല.
രാത്രി വന്നിട്ട് വല മാറ്റി അടിക്കണം ഇവിടുന്ന്. ഇത് ആമ ഇത് ആമയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിയുള്ള മാത്രം വലയാണ് ഗേസ്.
ഇതപ്പോ ആമയ്ക്ക് തീറ്റ കൊടുക്കാൻ വേണ്ടിട്ട് ഇട്ടാണ്.
ആമയ്ക്ക് ഫുഡ് കൊടുക്കുക. ഓടി ഇരുട്ട് വീണ് കഴിഞ്ഞാ പിന്നെ
അപ്പൊ എന്താ കണ്ടല്ലോ, ഇതൊക്കെയാണ് ഇവിടുത്തെ അവസ്ഥ. നമ്മൾ വലയിട്ട് വെക്കും, ആമ വന്നിട്ട് മീനെല്ലാം തിന്നുകൊണ്ട് പോകും. നമ്മൾ ചെന്ന് നോക്കുമ്പം ഉടലും തലയൊക്കെ മാത്രമേ ഇതിനകത്ത് കിട്ടുന്നുള്ളൂ.
മുള്ളുകൾ കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ മുള്ളു കിട്ടുന്നുണ്ട്.
അവസ്ഥ. ആ മുള്ള് കിട്ടുന്നുണ്ട്, ഇഷ്ടംപോലെ മുള്ള് കിട്ടുന്നുണ്ട്. കണ്ടാണല്ലോ ഇപ്പം വീടിക്കകത്ത് കണ്ടതല്ലേ മുള്ള് കിട്ടുന്നത്. എന്താണ് ചെയ്യുക.
ഇനി നമ്മുടെ അടുത്ത വീഡിയോ എന്ന് പറഞ്ഞാ ആമ അടിച്ച മീനിന്റെ മുള്ളുകൾ എണ്ണുക, വരാലിൽ എത്ര മുള്ളുണ്ടെന്ന് നോക്കുക.
ഓഹോ, കോമഡിയാണോ? അന്തിക്കാ പോയേ. അയ്യോ അയ്യോ, ഇതൊക്കെയാണ് അവസ്ഥ.